ഹായ് പ്രിയ സുഹൃത്തുക്കളെ, പലരും മക്കളൊക്കെ വളർന്നു കഴിഞ്ഞാൽ വിചാരിക്കുന്നത് എന്താണെന്നറിയാമോ? ഒരു പെണ്ണ് കെട്ടിക്കൊടുത്താ നേരെ ആവുമെന്നാണ്. ഏയ്, അങ്ങനെ പെണ്ണ് കെട്ടി കൊടുത്തെന്ന് പറഞ്ഞ് നേരെ ആവൂല. ഏയ്, അതൊക്കെ വെറുതെയാണ് കേട്ടോ. പണ്ട് അപ്പൂപ്പന്മാര് പറഞ്ഞു കേട്ടിട്ടുണ്ടോ, കതിരിനെ കൊണ്ട് വളം വെച്ചിട്ട് ഒരു കാര്യവുമില്ല. അത് ചെടിയായിരിക്കുമ്പോഴേ അതിന് വളമിട്ട് വെള്ളം ഒഴിച്ച് വളർത്തി വലുതാക്കി കൊണ്ടുവന്നാൽ അതിൻ്റെ ഫലം കിട്ടും. അപ്പൊ ഇന്ന് പലയിടത്തും നമ്മൾ അങ്ങനെയാണ് കാണുന്നത്. ചെറുതായിരിക്കുമ്പോൾ അവരെ കൊണ്ട് ഒരു ജോലിയും ചെയ്യിപ്പിക്കില്ല, എല്ലാ കാര്യവും ചെയ്തു കൊടുക്കും. ആ വ്യക്തി വളർന്നാലും അവനൊന്നും അറിഞ്ഞുകൂടെയിരിക്കും, എല്ലാം ആരെങ്കിലും ചെയ്തു തരട്ടെ എന്ന് വിചാരിച്ചിരിക്കും. പിന്നെ അപ്പോൾ അങ്ങനെ വരുമ്പോഴത്തേക്ക് ചില മാതാപിതാക്കൾ വിചാരിക്കുന്നത് ഒരു പെണ്ണ് കെട്ടി കൊടുത്താൽ എല്ലാം അങ്ങ് നടക്കുമെന്നാണ്. ഒരിക്കലും അത് ചിന്തിക്കരുത്. ഒരു കുടുംബത്തിനെ കൂടെ നമ്മൾ നശിപ്പിക്കുന്നതാണ്. അവർ പലപ്പോഴും സ്വാർത്ഥ ചിന്ത ഉള്ളവരായി മാറും. സ്വന്തം കാര്യം മാത്രം നോക്കി നടക്കുന്നവരായിരിക്കും. പിന്നെ അവർക്ക് കുറച്ച് കൂട്ടും കൂടെ കിട്ടിയാൽ ആ വഴിക്ക് അവരങ്ങ് പോവുകയും ചെയ്യും.
എടി, നമ്മളെ മോൻ ഇതെന്തോന്നടി, ഒരു ഉത്തരവാദിത്വവും ഇല്ല, തുണി അലക്കിയില്ല. എന്തിന്? അവന്റെ അണ്ടർവെയറുകളും നീയല്ലേ നനച്ചു കൊടുക്കുന്നത്? ഓ, വീട്ടിൽ എന്തെല്ലാം നടക്കുന്നു, വീട്ടിൽ എന്തെങ്കിലും വാങ്ങിക്കണോ? എനിക്കാണെങ്കിൽ നടക്കാൻ വയ്യ. എങ്കിലും ഞാൻ പാട് തൊട്ട് നടന്ന് അതുവരെ പോയാണ് കടയിൽ പോയി സാധനം വാങ്ങിക്കുന്നത്. ഏ ഒരു ഉത്തരവാദിത്തം വേണ്ടേ? ആമ്പിള്ളേരായ ഓരോ വീട്ടിലും ഓരോ പയ്യന്മാരും എന്തെല്ലാം ചെയ്യുന്നു, വീട്ടുകാര്യം മുഴുക്ക നോക്കണ്, വീട്ടു ചെലവ് മുഴുക്ക നോക്കണ്. ഈ വയസ്സാം കാലത്തും ഞാനല്ലേ എല്ലാം കഷ്ടപ്പെടുന്നത്? അവിടെ ഓരോ ഉത്തരവാദിത്തമെങ്കിലും ഉണ്ടാ? ഏ?
അതിന് ഇച്ഛായ നമ്മൾ വിഷമിക്കുകയൊന്നും വേണ്ടേ. ഇവനൊരു പെണ്ണ് കെട്ടി കൊടുത്താൽ മതി. പെണ്ണ് കെട്ടി കൊടുക്കുമ്പോ എല്ലാം ശരിയാവും. മരുമകന്മാര് എല്ലാം കലക്കി എടുത്ത് ഞവിടി പിടിഞ്ഞവനെ അവനെ നേരെയാക്കി എടുക്കും. അവൻ എൻ്റെ അടുത്ത് അവള് പറയും, നീ അങ്ങോട്ട് പോകണ്ടടാന്ന് പറഞ്ഞാൽ അങ്ങോട്ട് പോവില്ല, ഇങ്ങോട്ട് വരണ്ടാന്ന് പറഞ്ഞാൽ ഇങ്ങോട്ട് വരില്ല. ഈ കാണിക്കുന്നതൊക്കെ അവൻ അപ്പൊ പഠിച്ചോളും. ഒരു പെണ്ണ് കെട്ടുമ്പോ നേരെ ചൊവ്വേ പോവാത്ത ചെറുക്കന്മാർക്കൊക്കെ പെണ്ണ് കെട്ടി കൊടുക്കുമ്പോ അവളുമാര് കൊണ്ടിട്ട് റെഡിയാക്കിക്കൊള്ളും. നമ്മക്കൊരു കുഴപ്പമില്ല. അവൻ റെഡിയായി നേരെ വരും. അല്ലെങ്കിൽ നോക്കിക്കോ.
എടി, എനിക്ക് ഇതിലൊന്നും വലിയ വിശ്വാസമൊന്നും തോന്നണില്ല. അവൻ പെണ്ണ് കെട്ടിയാലും നേരെയാവുമെന്നൊന്നും ഞാൻ വിശ്വസിക്കുന്നില്ല. ഇനി അവസാനം അവൻ കൊണ്ടുവരുന്നുള്ള കാര്യവും കൂടെ നമ്മൾ നോക്കേണ്ടി വരും. അല്ലാതെ അതിൽ കൂടുതലൊന്നും നമ്മൾ പ്രതീക്ഷിക്കുകയൊന്നും വേണ്ട. നമ്മളവനെ ദിവസം കാണണല്ലേ, നമുക്കെന്തൊക്കെ വരുമെന്ന് നോക്കാം.
അമ്മേ, ആ അമ്മ, ഞാൻ തുണിയെല്ലാം ഊരി അവിടെ ഇട്ടിട്ടുണ്ട്, കഴുകി വയ്ക്കണേ അമ്മേ. ചേട്ടൻ്റെ തുണിയുണ്ട്, അമ്മ ഒന്ന് കഴുകിയേക്കണേ അമ്മേ. ഇനി അത് കഴുകി ഉണങ്ങി കിട്ടിയാലേ നമുക്ക് ടൂറ് പോകാൻ വേണ്ടി എല്ലാം സെറ്റ് ചെയ്യാൻ പറ്റുള്ളൂ. എൻ്റെ ചക്കര അമ്മയല്ലേ. ചായ അച്ഛൻ പറഞ്ഞ തന്നെ ശരി. കല്യാണം കഴിഞ്ഞപ്പോ ഇപ്പൊ അവളെ തുണിയും കൂടെ നമ്മൾ കഴുകണം. അവൻ അവൻ പണ്ടത്തെ തന്നെ, അവനൊരു മാറ്റവും ഇല്ല, ഒരു ഉത്തരവാദിത്വവും ഇല്ല. അവൻ അവളെയും കൊണ്ട് നടന്ന് കടപ്പന്തം തിന്ന് അങ്ങനെ നടക്കണം. ഇനി അഞ്ചാറ് ദിവസം കഴിയുമ്പോ അവളാരെയും കൂടെ നോക്കുമെന്തോ, ഇനി അതും നമ്മളെ തലയിലായിരിക്കും. ചായൻ പറഞ്ഞ വളരെ ശരി. നമ്മള് നേരാൻ വന്ന ആ പിള്ളേരെയൊക്കെ വളർത്തിയില്ലെങ്കിലേ അവര് ആദ്യമേ കൊച്ചു ആയിരിക്കുമ്പോഴേ അവർക്ക് ഓരോ ഉത്തരവാദിത്തമൊക്കെ നമ്മൾ കൊടുക്കണം. എല്ലാം ചെയ്തു കൊടുത്താണ് കുഴപ്പം. കുറേ കാര്യങ്ങളൊക്കെ അവരെ കൊണ്ട് തന്നെ ചെയ്യിപ്പിക്കണമായിരുന്നു. കുറച്ച് വളർന്നു വരുമ്പോൾ അവരെ തുണി അവർ തന്നെ കഴുകണമായിരുന്നു. നമ്മൾ എല്ലാം ചെയ്തു കൊടുത്തപ്പോൾ ഇപ്പോൾ അവൻ്റെ തുണിയും കഴുകണം, അവളെ തുണിയും കഴുകണം. ഓ, എന്തോന്ന് കഷ്ടപ്പാട് ഈ വയസ്സാം കാലത്ത്. ഇനി നമ്മളെല്ലാം കിടക്കപ്പെട്ടു ഇവർ വല്ലതും തിരിഞ്ഞു നോക്കുമോ എന്തോ. അമ്മ എന്തെങ്കിലും പറഞ്ഞോ? ആ, നാളെ നമ്മൾ ടൂറ് പോവേണേ അമ്മേ. തുണികളെല്ലാം ഒന്ന് തേച്ചുകൂടെ വെച്ചേക്കണേ. എൻ്റെ ചേട്ടൻ്റെ എല്ലാ തുണികളും ഒന്ന് തേച്ച് വെച്ചേക്കണേ അമ്മേ. അമ്മ, ഈ ചേട്ടൻ എന്തോന്ന് ഒരു ഉത്തരവാദിത്വവും ഇല്ല, നമ്മളെ കാര്യമൊന്നും നോക്കൂല. കൊച്ചിന് കഴിഞ്ഞ ദിവസം ഭയങ്കര പനി, തിരിഞ്ഞു നോക്കിയില്ല. ഞാനാണ് ആശുപത്രി കൊണ്ടുപോയത്. എൻ്റെ പൈസയില്ല. അമ്മ എനിക്കൊരു അയ്യായിരം രൂപ വേണം, കൊച്ചിനെ ആശുപത്രി കൊണ്ടുപോകണം, അവിടെ ചെന്നിട്ട് ഒരുപാട് മരുന്നെല്ലാം വാങ്ങിക്കണം. എൻ്റെ ഒരു പൈസയില്ല. അങ്ങേര് കെട്ടിയെന്നേ ഉള്ളൂ, അങ്ങേർക്ക് ഒരു ഉത്തരവാദിത്വം ഇല്ല. കൊച്ചെന്താ തള്ള എന്താ, അങ്ങനെ നടക്കേണ്.
ദൈവമേ, നമ്മളെ വിധി ഇങ്ങനെ. ഞാൻ വിചാരിച്ചതുപോലെ ഒന്നുമല്ല ഇന്നത്തെ പെണ്ണുങ്ങള്. അവളുകള് നമ്മളെയും കൂടെ വിറ്റെടുക്കാൻ വേണ്ടിയിട്ട് നിൽക്കുന്ന പെണ്ണുങ്ങളാണ്. നമുക്കൊന്നും ഇത് പറ്റൂല. ഇവരൊക്കെ അത് നല്ലപോലെ ഊറ്റിയെടുക്കാൻ പറ്റിയ പെണ്ണുങ്ങളാണ്. പക്ഷെ എന്റെ ദൈവമേ, ഇതൊന്നും അല്ലായിരുന്നു ഞാൻ വിചാരിച്ചത്. എല്ലാം പോയി. ഇതുപോലെ ആയിരിക്കും പല സംഭവങ്ങളും. വളരെ സ്നേഹമായിട്ടും മറ്റും വരുന്ന പെൺകുട്ടികളായിരിക്കും. പക്ഷെ അവര് വീട്ടിലുള്ളവരെ കൂടെ കൊണ്ട് പല കാര്യങ്ങളും സാധിച്ചെടുക്കും. വളരെ സ്നേഹത്തിലും തന്ത്രത്തിലും നിന്ന് വീട്ടിൽ നിന്ന് പല കാര്യങ്ങളും നേടിയെടുക്കും. അതോടൊപ്പം സ്വന്തം ഭർത്താവിൽ നിന്നും കിട്ടേണ്ട കാര്യങ്ങൾ ചിലപ്പോൾ അവർക്ക് ലഭിച്ചില്ല എന്നും വരും. അവിടെ പരാതിയും പരിഭവവും ഒക്കെ ഉണ്ടായിരിക്കും. ആ കാര്യങ്ങളെല്ലാം നിറവേറ്റുന്നത് അവരുടെ വീട്ടുകാരിൽ നിന്നുമായിരിക്കും. അപ്പൊ ഇങ്ങനെ ധാരാളം കുടുംബങ്ങളുണ്ട്. കുടുംബങ്ങൾ നഷ്ടപ്പെടുന്നതിന്റെ കാരണം ചിലപ്പോൾ ഭവനങ്ങളിൽ നിന്നുള്ള പല പ്രശ്നങ്ങളും പ്രയാസങ്ങളും മൂലമായിരിക്കും. അതിനെ നേരെയാക്കാൻ വേണ്ടിയിട്ട് ഒരു കുടുംബത്തെ കൂടി കൂട്ടിച്ചേർക്കുകയും ആ കുടുംബവും കൂടെ നഷ്ടപ്പെട്ട് കുടുംബം ആകെ പ്രശ്നത്തിലേക്ക് പോവുകയും ചെയ്യുന്ന പല അവസ്ഥകളും ഇന്ന് സമൂഹത്തിൽ നടക്കുന്നുണ്ട്. അപ്പോൾ ഒരു കുട്ടി ആണായിക്കോട്ടെ പെണ്ണായിക്കോട്ടെ വീട്ടിലായിരിക്കുമ്പോൾ തന്നെ ആ കുട്ടി വളർന്നു വരുമ്പോൾ എന്തൊക്കെ ചെയ്യണം എന്തൊക്കെ ചെയ്യാൻ പാടില്ല എന്നുള്ളത് വീട്ടിൽ നിന്ന് തന്നെ നല്ല കാര്യങ്ങൾ പഠിപ്പിച്ചു വിടണം. അത് പഠിക്കുന്നതിലൂടെ കുട്ടികൾ കൂടുതൽ മെച്ചപ്പെട്ടവരായിത്തീരും. പ്രത്യേകിച്ച് വീട്ടിൽ ഗ്രഹനാഥനും ഗ്രഹനാഥയും ഒരുമിച്ചിരുന്ന് പല കാര്യങ്ങളും ചർച്ച ചെയ്യുകയും ആ ചർച്ചയിൽ മക്കൾക്ക് കൂടി സ്ഥാനം കൊടുക്കുകയും വേണം. അതുപോലെ തന്നെ വീട്ടിലെ പല കാര്യങ്ങളും ആദ്യം ആദ്യം കുഞ്ഞു കുഞ്ഞു കാര്യങ്ങൾ ചെയ്യുന്നതിൽ അവരെ ഉൾപ്പെടുത്തുകയും അവരും കൂടെ അതിൻ്റെ ഭാഗമായി തീരുകയും ചെയ്യുന്നതിലൂടെ അവർ കുടുംബത്തിൽ എന്തൊക്കെ ആവശ്യം വരും, എന്തൊക്കെ വീട്ടിൽ സഹായിക്കാൻ നമ്മളെ പറ്റും എന്നൊക്കെ അവർ മനസ്സിലാക്കും. കുട്ടി ഒരുവിധം പ്രായമായി കഴിഞ്ഞാൽ അവൻ്റെ തുണികളെല്ലാം അവരവരെ കൊണ്ട് തന്നെ നനപ്പിച്ച് ശീലിപ്പിക്കണം. ആൺകുട്ടിയായാലും പെൺകുട്ടിയായാലും നമ്മൾ അത് പഠിക്കാനുള്ളതിലെ പഠിച്ചോട്ടെ, നമ്മൾ ചെയ്തു കൊടുക്കുക എന്ന് പറഞ്ഞ് നമ്മൾ ശീലിപ്പിച്ചെടുത്താൽ അവർ വളർന്നായാലും അവർ ഭയങ്കര മടിയായിരിക്കും, ആരെങ്കിലും ചെയ്തു തരട്ടെ എന്ന് വിചാരിക്കും. അപ്പം ആ ശീലങ്ങളെല്ലാം മാറ്റിയെടുക്കേണ്ടത് സ്വന്തം ഭവനത്തിൽ നിന്ന് തന്നെ ആയിരിക്കണം. നമസ്കാരം.